നാട് ഇതാണ് നമ്മൾ തേക്കിന്റെ സ്റ്റെം എന്ന് പറയപ്പെടുന്ന, അതായത് നമ്മളിവിടെ വളർത്താൻ ഉപയോഗിക്കുന്ന സ്റ്റെം ആണിത്. ഇത് നിലമ്പൂർ വെള്ളത്തേക്കിന്റെ സ്റ്റെം ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാണ്ട് ഇതിനകത്ത് എങ്ങനെ തൈ ഉൽപ്പാദിപ്പിക്കുന്നതെന്നറിയോ? അതാണ്ട് ഇതേപോലെ നമ്മൾ സ്റ്റെം എടുക്കുന്നതാ. ഇതേപോലെ സ്റ്റെം നമ്മൾ എടുത്തിട്ട് അതിനെ നേരെ ഒന്ന് സെറ്റാക്കി നിർത്തും. ദാ ഇതേപോലെ കണ്ട. എന്നിട്ട് നമ്മൾ പതുക്കെ ഇലഭാഗം വരുന്ന രീതിയിൽ വെച്ചിട്ട് ദാണ്ട് ഇതേപോലെ ഒരു തടി കഷ്ണം എടുക്കുക. തടി കഷ്ണം എടുത്തിട്ട് നല്ല സുന്ദരമായ ഒരു കത്താളിന് കണ്ട ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിന്റെ ഫ്രണ്ടും അതേപോലെ തന്നെ അതിന്റെ ബാക്ക് സൈഡും ഇതേപോലെ കട്ട് ചെയ്ത് കളയണം. കണ്ട, ഇതേപോലെ കട്ട് ചെയ്ത് ഇതിനെ ചെറുതാക്കിയതിനു ശേഷം ഇത് നമ്മൾ നടിയിൽ വസ്തുവായിട്ട് എടുക്കും. കണ്ടില്ലേ? ഇതേപോലെ ഒരു കവർ അണ്ണാ, ഒരു കവർ നിർത്തണം. ഒരു കവറിനകത്തോട്ട് ഇതിനെ വെച്ച് കിളിപ്പിക്കുന്ന രീതിയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അതാണ്ട് ഇതേപോലെ ഒരു സെറ്റ്, ഒരു സെറ്റ്, അതാണ്ട് ഇതൊരു സെറ്റ് നമ്മളിവിടെ വെച്ചു. ദാണ്ട് അടുത്ത ഒരു ചെറിയ സെറ്റും കൂടി എടുത്ത് കാണിച്ചു തരാം. ദാണ്ടെ ഇത് നമ്മളെ നടിവശമാണ്. എന്നാലും ദാണ്ട് ഇതാണ് നിലമ്പൂർ വെള്ളത്തേക്കിന്റെ സ്റ്റെം. ദാണ്ടെ നോക്കി നോക്കി മനസ്സിലാക്കേണ്ട, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെമ്മാണ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നത് നിലമ്പൂർ വെള്ളത്തേക്ക്. ദാണ്ടെ കത്താളിനെടുത്ത് വെച്ചിട്ട് കണ്ട ഇതേപോലെ ഇതിനെ തിരിച്ചങ്ങോട്ട് വെച്ചിട്ട് ദാ വീണ്ടും ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേര് വരുന്ന ഭാഗം നമ്മൾ നോക്കി തെരഞ്ഞെടുത്ത് ഇല വരുന്ന ഭാഗം പ്രത്യേകം തെരഞ്ഞെടുക്കണം. ദാണ്ടെ പച്ചപ്പ് കലർന്ന് കിടക്കും. ദാണ്ടെ ഇതേപോലെ ഇതിനെ എടുത്ത് നമ്മൾ കവറിൽ ദാണ്ട് ഇതേപോലെ നട്ട് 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 ചേമ്പറിനകത്തോട്ട് കയറ്റി അങ്ങോട്ട് വെക്കും. ദാ കണ്ടില്ലേ, കണ്ടോ? ഇതാണ് ഇങ്ങനെ വളർത്തിയ നല്ല ക്വാളിറ്റി ഉള്ള തേക്കിൻ തൈ. അതുകൊണ്ട് ആ വണ്ടി നിറച്ചിരിക്കുന്നത് അതാണ് നമ്മൾ തന്നെ വണ്ടി നിറച്ചിരിക്കുന്ന ഇവിടുത്തെ നമ്മളെ തേക്കിന്റെ തൈയാണ്. തൈ കാണുന്ന മൊത്തം തേക്കിന്റെ തൈയാ. ആ നോക്ക്, ഇതൊരു പാർട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാ. ഇത് ചുമ്മാ തള്ളുന്നതൊന്നുമല്ല. പലരും അല്ലേ, പലരും പല കമന്റുകളൊക്കെ, ഒരു രക്ഷയില്ല. ഇത് ഇങ്ങനെ വളർത്തി വരുന്ന നല്ല സുന്ദരമായ തേക്കിൻ തൈയാണ്. ഇത് തീരുന്ന പക്ഷെ നമുക്ക് വേറെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മുടെ സ്റ്റോക്കിലുള്ള ഏകദേശം ഒരു 1500 ചെടി ഇരിപ്പുണ്ട്. അന്നേരം ഞങ്ങള് പോയി ഇതൊന്ന് ഡെലിവറി ചെയ്തിട്ട് പകെ കഴിഞ്ഞ് വരാം. അണ്ണാ ഞാനും നിലമ്പൂർ വെള്ളത്തേക്കാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല സുന്ദരമായ കവറിലുള്ള അടിപൊളി വെറൈറ്റി തേക്കാണ്. നിലമ്പൂർ വൈറ്റ് എന്ന് പറയപ്പെടുന്ന വെറൈറ്റി. കാലി പുരയിടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താൻ ഏറ്റവും ബെസ്റ്റ് ആണ്. ഒരു 10-12 കൊല്ലമെങ്കിലും വേണം കേട്ടോ, ഒരു ഏകദേശം ഒക്കെ ഒരു ചെറിയ പരുവത്തിലൊക്കെ ആയി കിട്ടാനായിട്ട്. എന്നാലും നല്ല കോൽത്തേക്കല്ല, നല്ല അത്യാവശ്യം തടിക്കുന്ന ഒരു തേക്കാണ്. സ്റ്റെമ്മാണ് ഇതിനകത്ത് നമ്മൾ കിളിപ്പിച്ച് ഇത്രയും സെറ്റാക്കി നിർത്തിയേക്കുന്നത് തന്നെയല്ല. അതിന്റെ ഒരു സൈസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരടിയോളം പൊക്കമുള്ള പ്ലാന്റുകൾ കണ്ട് ഇവിടുന്ന് എടുത്ത് നേരെ ഒരു പാർട്ടിക്ക് വേണ്ടി കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യാത്രയിൽ ചെയ്യാൻ തുടങ്ങുവാണ്. നല്ല നല്ല സുന്ദരമായ തേക്ക്. തീരെ ഒരുപാടൊന്നും കാണത്തില്ല, 10,500 ചെടി ഇനി കാണണം. ആണ്ടെ ഇതാണ് നിലമ്പൂർ വൈറ്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റി തേക്ക്.
ആണ്ട് ഈ സീസണിലേക്കുള്ള പ്ലാന്റ് കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇട്ടതാണ്. അന്നേരം ഈ സീസണിലേക്കുള്ള പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഏകദേശം ഈ സൈസിൽ ഇനി അഥവാ തീർന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മളതിലിരിക്കുന്ന തേക്കും തൈയാണ്. ഈ മഴക്കാലത്താണ് ഇത് കൂടുതലായിട്ട് വെക്കുന്നത്. വെക്കുന്ന സമയത്ത് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പിണ്ണാക്കോ വളമായിട്ടിട്ട് പ്ലാന്റ് ചെയ്യുക. പ്ലാന്റ് ചെയ്തതിനു ശേഷം എന്താ പറയാ, ഇച്ചിരി ഫംഗിസൈഡ് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് ഇത് സെറ്റായി കിട്ടും. മണ്ട പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുറച്ച് ഇൻഡോഫിലം 45 ആണ് ഇവിടെ ഫംഗിസൈഡ് ആയിട്ട് കൊടുക്കുന്നത്. അന്നേരം ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ്ട് ഈ വണ്ടിയിൽ നിറച്ച് കൊണ്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ. അതേപോലെ തന്നെ ചന്ദനത്തൈയും ഒക്കെ കിട്ടും. അതായത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ച് എടുത്തു തരാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഇതിപ്പം വളർത്തിയ പ്ലാന്റ് ആണ്. ഇനി 2000-ഓളം സ്റ്റെമ്മ് നമുക്കിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ഇതിന്റെ പ്ലാന്റ് അറിയാലോ, ഇതിന്റെ സ്റ്റെമ്മിന് നല്ല വിലയാണ്. അന്നേരം ദാണ്ട് ഇത് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഒരു കവറിനകത്തോട്ട് ഇതിനെ വെച്ച് കിളിപ്പിക്കുന്ന രീതിയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അതാണ്ട് ഇതേപോലെ ഒരു സെറ്റ്, ഒരു സെറ്റ്, ഇതാണ്ട് ഇതൊരു സെറ്റ് നമ്മളിവിടെ വെച്ചു. ദാണ്ട് അടുത്ത ഒരു ചെറിയ സെറ്റും കൂടി എടുത്ത് കാണിച്ചു തരാം. ദാണ്ടെ ഇത് നമ്മളെ നടിവശമാണ്. എന്നാലും ദാണ്ട് ഇതാണ് നിലമ്പൂർ വെള്ളത്തേക്കിന്റെ സ്റ്റെം. ദാണ്ടെ നോക്കി നോക്കി മനസ്സിലാക്കേണ്ട, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെമ്മാണ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നത് നിലമ്പൂർ വെള്ളത്തേക്ക്. ദാണ്ടെ കത്താളിനെടുത്ത് വെച്ചിട്ട് കണ്ട ഇതേപോലെ ഇതിനെ തിരിച്ചങ്ങോട്ട് വെച്ചിട്ട് ദാ വീണ്ടും ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേര് വരുന്ന ഭാഗം നമ്മൾ നോക്കി തെരഞ്ഞെടുത്ത് ഇല വരുന്ന ഭാഗം പ്രത്യേകം തെരഞ്ഞെടുക്കണം. ദാണ്ടെ പച്ചപ്പ് കലർന്ന് കിടക്കും. ദാണ്ടെ ഇതേപോലെ ഇതിനെ എടുത്ത് നമ്മൾ കവറിൽ ദാണ്ട് ഇതേപോലെ നട്ട് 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 ചേമ്പറിനകത്തോട്ട് കയറ്റി അങ്ങോട്ട് വെക്കും. ദാ കണ്ടില്ലേ?